നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ നോക്കുന്നത് ഒരു കാര്യമാണ്.
എന്താണത്?
എന്തുകൊണ്ടാണ് കൂടുതൽ ഇന്ത്യക്കാർക്കും ഒരു സാധാരണ കാറ് പോലും ഇപ്പോഴും ഒരു സ്വപ്നമായിട്ട് മാത്രം അങ്ങനെ നിൽക്കുന്നത്?
ശരിയാണ്, ഒരുപാട് പേര് ചിന്തിക്കുന്നൊരു കാര്യമാണത്.
ഇതിന് നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത് മാരുതി സുസുക്കി ചെയർമാൻ RC Bhargava, അദ്ദേഹത്തിന്റെ ചില ശ്രദ്ധേയമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ രാജ്യത്തെ വാഹന നികുതി, അതിന്റെ ഘടനകളെ പറ്റിയുള്ള വിവരങ്ങളും.
ഓക്കെ.
ലക്ഷ്യം വളരെ സിമ്പിളാണ്. സാധാരണക്കാരന്റെ, അതായത് നിങ്ങളുടെയൊക്കെ സാമ്പത്തിക യാഥാർത്ഥ്യങ്ങൾ എന്താണ്, അതിലേക്കൊന്ന് ഒരു എത്തിനോട്ടം, അത്രയേ ഉള്ളൂ.
തീർച്ചയായും. ഇത് വരുമാനം ഒരു വശത്ത് കൂടുന്നില്ല, പക്ഷെ ചെലവുകൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു.
അതെ, അത് ശരിക്കും നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കും. ഇന്ത്യയിലെ 88% കുടുംബങ്ങൾ, അവരുടെ എല്ലാം വാർഷിക വരുമാനം 12 ലക്ഷം രൂപയിൽ താഴെയാണ്. അതിനർത്ഥമെന്താ? ഒരു 10 ലക്ഷം രൂപയുടെ ഒരു എൻട്രി ലെവൽ കാറ്, അത് വാങ്ങുന്ന കാര്യം പോലും അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതാണ് അവസ്ഥ.
ഇതിന്റെ കാരണം ശരിക്കും പറഞ്ഞാൽ വ്യക്തമാണ്. ഒരു വശത്ത് നിങ്ങളുടെ വരുമാനം അതങ്ങനെ കാര്യമായിട്ട് കൂടുന്നില്ല.
ഇല്ല.
മറുവശത്ത് നോക്കിയാൽ നിർമ്മാണ ചെലവുകൾ, പിന്നെ ഈ ടാക്സുകൾ ഭയങ്കര കൂടുതലാണ്.
ടാക്സ് തന്നെ ഒരു വലിയ ഘടകമാണല്ലേ?
അതെ. പിന്നെ പുതിയ സുരക്ഷാ നിയമങ്ങൾ, എമിഷൻ നിയമങ്ങൾ, ഇതൊക്കെ നല്ലതാണെങ്കിലും ഇതിനെല്ലാം നല്ല ചെലവ് വരും.
കോസ്റ്റ് കൂടും.
അതെ. അപ്പോൾ കാറിന്റെ വില ഇങ്ങനെ കുതിച്ചുയരുകയാണ്. 2020 മുതൽ നോക്കിയാൽ തന്നെ ഈ എൻട്രി ലെവൽ കാറുകൾക്ക് ഏകദേശം ഒരു 90,000 രൂപയോളം കൂടിയിട്ടുണ്ട്.
90,000 രൂപ, അത് വലിയൊരു തുകയാണല്ലോ ചെറിയ കാറുകൾക്ക്.
തീർച്ചയായും.
ഇതിന്റെ ഒരു റിഫ്ലക്ഷൻ നമുക്ക് സെയിൽസിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ.
എങ്ങനെ?
മാരുതിയുടെ തന്നെ കണക്കെടുത്താൽ ചെറിയ കാറുകളുടെ വിൽപ്പന 2024 സാമ്പത്തിക വർഷത്തിൽ അത് 9% കുറഞ്ഞു.
ഓ.
അപ്പൊ ചിലരൊക്കെ പറയുന്നുണ്ട് ആളുകൾക്ക് ചെറിയ കാർ മടുത്തു, വലിയ കാറാണ് വേണ്ടതെന്ന്. പക്ഷേ ഭാർഗവ പറയുന്നത് അതല്ല ശരിക്കുള്ള പ്രശ്നമെന്നാണ്.
പിന്നെന്താണ്?
താങ്ങാൻ പറ്റുന്നില്ല, അതാണ് പ്രധാന വില്ലൻ. വില താങ്ങാൻ പറ്റുന്നില്ല.
ശരിയാണ്. അപ്പോൾ ഒരു ചെറിയ കാറ് വാങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു.
അതെ, ഈ താങ്ങാനാവുന്ന ഓപ്ഷനുകൾ കുറഞ്ഞു വരുന്നത് വലിയ പ്രശ്നം തന്നെയാണ്.
അത് തന്നെ. അത് നമ്മളെ അടുത്ത ഒരു പ്രധാന വിഷയത്തിലേക്ക് എത്തിക്കുന്നുണ്ട്, നികുതികൾ.
ആ, നികുതി. ഈ താങ്ങാൻ പറ്റാത്ത അവസ്ഥയുടെ ഒരു വലിയ കാരണം ഒരുപക്ഷെ ഈ നികുതി ഭാരമായിരിക്കും, അല്ലേ?
അതെ, പ്രധാന കാരണങ്ങളിലൊന്ന്.
റോഡ് ടാക്സ് തന്നെ നോക്കാം. ഓരോ സംസ്ഥാനത്തും ഇത് ഓരോ കണക്കാണ്. അതുതന്നെ ഒരു അത്ഭുതമാണ്.
ശരിയാണ്.
കർണാടകയിലെ കാറിന്റെ എക്സ് ഷോറൂം വിലയില്ലേ, അതിന്റെ 14.43% വരെ റോഡ് ടാക്സ് ആയിട്ട് വരാം.
14%-ൽ കൂടുതൽ.
അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്.
മഹാരാഷ്ട്രയിലാണെങ്കിൽ 7 തൊട്ട് 14% വരെ. ഡൽഹിയിൽ 4 മുതൽ 12.5% വരെ.
അപ്പോൾ ഒരു
അതായത് ഒരു 10 ലക്ഷത്തിന്റെ കാറ് വാങ്ങുമ്പോൾ വെറും റോഡ് ടാക്സ് ആയിട്ട് മാത്രം നിങ്ങൾ 70,000 രൂപ മുതൽ ഏകദേശം 1.5 ലക്ഷം രൂപ വരെ ഒറ്റയടിക്ക് കൊടുക്കണം.
ഓ, ഇത് വലിയൊരു തുകയാണല്ലോ ഒറ്റയടിക്ക് കൊടുക്കാൻ.
അതെ.
അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ അവിടെ പല സ്റ്റേറ്റിലും ഒരു ഫ്ലാറ്റ് ഫീ ആണ്, ഒരു നിശ്ചിത തുക.
അല്ലാതെ വിലയുടെ ശതമാനമല്ല.
അല്ല, താരതമ്യം ചെയ്താൽ വളരെ കുറഞ്ഞൊരു തുക. കാലിഫോർണിയയിലൊക്കെ $50-ൽ താഴെയാണ് ബേസിക് ഫീ. പക്ഷെ ഇവിടെയോ? ഇവിടെ കാറിന്റെ വില കൂടുന്തോറും ടാക്സും കൂടും.
അപ്പൊ കാറിനെ ഇപ്പോഴും ഒരു ലക്ഷറി ആയിട്ടാണ് കാണുന്നത്, അല്ലേ? ഒരു ആവശ്യമായിട്ടല്ല.
ഒരു പരിധിവരെ അതെ. നയരൂപീകരണം നടത്തുന്നവർ അങ്ങനെ കാണുന്നു എന്ന് വേണം കരുതാൻ.
ഇനി ഇതിൽ പുറമേ വരുന്നതാണ് ടോൾ ടാക്സ്. ഇതൊരു സ്ഥിരം തലവേദനയാണ്.
ആ, ഹൈവേ ഒക്കെ ഉപയോഗിക്കുന്നവർക്ക്.
അതെ, ഹൈവേ, പാലങ്ങൾ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ കൊടുക്കണം. ഇത് നിങ്ങളുടെ പോക്കറ്റിനെ നേരിട്ട് ബാധിക്കും.
തീർച്ചയായും.
ഈ 2025 ഏപ്രിലിൽ NHAI, അതായത് നമ്മുടെ നാഷണൽ ഹൈവേ അതോറിറ്റി, ടോൾ നിരക്ക് ഒരു 4-5% കൂട്ടി.
ഓ, വീണ്ടും കൂട്ടിയോ?
അതെ. അപ്പൊ സ്ഥിരമായി യാത്ര ചെയ്യുന്നവർക്ക് ഇത് മാസാമാസം വരുന്ന ഒരു വലിയ ബാധ്യതയാണ്.
ശരിയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
എന്താണത്?
ഈ ടോൾ പിരിക്കുന്നത് ഹൈവേ പണിയാനും അത് നോക്കാനുമാണെന്നാണ് പറയുന്നത്. പക്ഷേ NHAIയുടെ കടം എത്രയാണെന്നറിയോ? ഏകദേശം 3.2 ലക്ഷം കോടി രൂപ.
3 ലക്ഷം കോടിക്ക് മുകളിൽ.
അതെ. അപ്പോൾ ഈ ടോൾ പിരിവും ഈ ഫണ്ട് ഉപയോഗിക്കുന്നതിലും എന്തോ കാര്യക്ഷമതയുടെ പ്രശ്നമില്ലേ എന്ന് സംശയം തോന്നും.
ശരിയാണ്. അപ്പൊ നമ്മളടയ്ക്കുന്ന പൈസ ശരിക്കും എങ്ങോട്ടാണ് പോകുന്നത്?
അതൊരു ചോദ്യമാണ്. പിന്നെ ജർമ്മനി പോലുള്ള രാജ്യങ്ങളിൽ അവിടെ കാറുകൾക്ക് ടോളില്ല. അവര് മറ്റ് ടാക്സുകളിലൂടെയാണ് റോഡിനുള്ള പണം കണ്ടെത്തുന്നത്.
ഓ, അപ്പൊ അങ്ങനെയുള്ള മോഡലുകളുമുണ്ട്.
ഉണ്ട്.
ഇതിനെല്ലാം മുകളിലാണ് പിന്നെ നമ്മുടെ GST വരുന്നത്.
ഓ, GST.
ചരക്ക് സേവന നികുതി. ചില കാറ്റഗറി കാറുകൾക്ക് 28% വരെ വരും. പോരാത്തതിന് സെസ് വേറെ.
28%.
അതെ. പിന്നെ പറയണ്ടല്ലോ ഇന്ധനവില. അത് പിന്നെ റോക്കറ്റ് പോലെയാണ്.
അത് പിന്നെ പറയാനില്ല.
അപ്പോ ഇതെല്ലാം കൂടെ ഒരു സാധാരണക്കാരനെ, അതായത് നിങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത്? സാമ്പത്തികമായിട്ട് ശരിക്കും ഞെരുക്കുകയാണ്, അല്ലാതെ എന്ത്?
ഒരു പ്രശ്നം കൂടിയുണ്ട്, കാര്യക്ഷമതയില്ലായ്മ.
അതെങ്ങനെ?
ഈ റോഡ് ടാക്സ് ആയിട്ട് പിരിക്കുന്ന വലിയ തുകയുണ്ടല്ലോ, അത് മുഴുവനായിട്ടും റോഡ് വികസനത്തിന് ഉപയോഗിക്കുന്നില്ല എന്ന് CAG, അതായത് കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ, അവരുടെ റിപ്പോർട്ടിൽ മുന്നേ പറഞ്ഞിട്ടുണ്ട്.
ഓ, അപ്പൊ പിരിക്കുന്ന പണം മുഴുവൻ അങ്ങോട്ട് എത്തുന്നില്ല.
എത്തുന്നില്ല, അല്ലെങ്കിൽ ശരിയായി ഉപയോഗിക്കുന്നില്ല. ടോൾ പിരിവിലും ചില ക്രമക്കേടുകളെപ്പറ്റി വാർത്തകൾ വരാറുണ്ട്.
അപ്പോ ഇതിനെ ഒരു വലിയ ചിത്രത്തിൽ കണ്ടാൽ മറ്റ് രാജ്യങ്ങൾ ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്?
നോക്കാം. സിംഗപ്പൂർ നോക്കൂ. അവിടെ ഒരു കാറ് സ്വന്തമാക്കാനുള്ള പെർമിറ്റ്, COE എന്ന് പറയും. അതിനു ഭയങ്കര വിലയാണ്.
ലക്ഷങ്ങൾ വരുമല്ലേ?
അതെ. പക്ഷേ അത് കഴിഞ്ഞാൽ വാർഷിക ടാക്സും ടോളുമൊക്കെ താരതമ്യേന കുറവാണ്. GST ആണെങ്കിൽ വെറും 9%ആണ്.
ഓസ്ട്രേലിയയിലോ?
ഓസ്ട്രേലിയയിൽ അവർ കൂടുതലും ഈ പെട്രോളിനും ഡീസലിനും മേലുള്ള സെസ്, പിന്നെ രജിസ്ട്രേഷൻ ഫീ, അതിലൂടെയാണ് റോഡിനുള്ള പണം കണ്ടെത്തുന്നത്.
അപ്പൊ പല മോഡലുകളുണ്ട്.
ഉണ്ട്.
അപ്പോ ഈ സാഹചര്യത്തില് നമുക്ക് എന്തെങ്കിലും പരിഹാരങ്ങൾ സാധ്യമാണോ ഇവിടെ ഇന്ത്യയില്?
ചില നിർദ്ദേശങ്ങളൊക്കെ ആളുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്.
ഉദാഹരണത്തിന്?
ഒന്ന്, കാറുകൾക്ക് ഒരു യൂണിഫോം GST, ഒരു 9 ശതമാനമൊക്കെ ആക്കുക.
28 ശതമാനമൊക്കെ ഉള്ളത് കുറച്ച്.
അതെ. പിന്നെ വാർഷിക റോഡ് ടാക്സ്, അതൊരു വലിയ തുക ശതമാനക്കണക്കിൽ വാങ്ങുന്നതിന് പകരം ഒരു ഫിക്സഡ് എമൗണ്ട് ആക്കുക, താങ്ങാൻ പറ്റുന്നത്, ഒരു 5000, 10,000 രൂപ പോലെ.
അത് നല്ല നിർദ്ദേശമാണ്.
പിന്നെ ടോൾ, അതിന്റെ വർധനവിനൊരു ലിമിറ്റ് വെക്കുക. സ്ഥിരം യാത്രക്കാർക്ക് വല്ല സബ്സ്ക്രിപ്ഷൻ മോഡലും കൊടുക്കുക. പിന്നെ ഒരു റോഡിന് മുടക്കിയ പൈസ തിരിച്ചു കിട്ടിയാൽ പിന്നെന്തിനാ ടോൾ പിരിക്കുന്നത്? അത് നിർത്താലാക്കുക. ഇതൊക്കെ ആലോചിക്കാവുന്നതാണ്.
ശരിയാണ്, ഇതൊക്കെ പരിഗണിക്കാവുന്ന നിർദ്ദേശങ്ങളാണ്.
ഇവിടെ നമ്മൾ ഏതെങ്കിലും ഒരു ഗവൺമെന്റിനെ കുറ്റം പറയാനല്ല ശ്രമിക്കുന്നത്.
അല്ലല്ല.
മറിച്ച് സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങണം എന്നാഗ്രഹിക്കുന്ന നിങ്ങളെപ്പോലുള്ളവരുടെ മുന്നിലുള്ള യഥാർത്ഥ തടസ്സങ്ങൾ, ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്.
തീർച്ചയായും. അപ്പോ അവസാനിപ്പിക്കുമ്പോൾ ഒരു ചോദ്യം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്.
ചോദിക്കൂ.
ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ്വ്യവസ്ഥയാണ്, അഞ്ചാമത്തെ വലിയ ശക്തിയാണ് എന്നൊക്കെ നമ്മൾ കേൾക്കുന്നു.
വലിയ കണക്കുകൾ. പക്ഷേ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഭൂരിഭാഗം ജനങ്ങൾക്കും താങ്ങാൻ പറ്റുന്ന വിലയിലൊരു കാർ എന്നത് ഒരു ദൂരെയുള്ള സ്വപ്നമായി മാത്രം നിൽക്കുന്നത്?
അതൊരു വലിയ ചോദ്യമാണ്.
ഇന്നത്തെ ഇന്ത്യയിൽ സ്വന്തമായിട്ടൊന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യം അതൊരു അവകാശമായി കാണണോ, അതോ ഇപ്പോഴും അതൊരു ആഡംബരമായി മാത്രം കാണേണ്ട ഒന്നാണോ?
നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ചിന്തകളും ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ എന്തെങ്കിലും അനുഭവങ്ങളോ അല്ലെങ്കിൽ പ്രചോദനം നൽകുന്ന കഥകളോ ഒക്കെ ഉണ്ടെങ്കിൽ, അത് ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ theopenmicpodcasts@gmail.com എന്ന ഇമെയിൽ വിലാസത്തിൽ എഴുതുക.
കാത്തിരിക്കുന്നു.
അടുത്ത തവണ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.